ആരതി ആരതി ആരാധന, ആത്മാവിൻ ക്ഷേത്രത്തിൽ ആരാധന, അഞ്ജലി അഞ്ജലി പ്രണവാർച്ചന, മാനസകോവിലിൽ ഹൃദയാർച്ചന.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഇന്നേ ദിവസം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 24 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത് സീറോ ഫിനിഷ്യൻ സ്ത്രീയുടെ വിശ്വാസത്തെക്കുറിച്ചാണ്. അവൾ ഒരിക്കലും ഈശോയുടെ അരികിലേക്ക് കടന്നു വരുന്നു. തൻ്റെ മകള് പിശാചബാധിതയായിട്ട് കിടക്കുന്നു. ആ മകളെ സുഖപ്പെടുത്തണമെന്ന് ഈശോയോട് പറയുകയാണ്. എന്നാൽ ഈശോ ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് തന്നെ അവളോട് പറയുകയാണ്, നീ വിജാതീയാണ്, അതുകൊണ്ട് തന്നെ മക്കളുടെ അപ്പം നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുക പതിവല്ല. അതുകൊണ്ട് ഈശോയുടെ സൗഖ്യവും അനുഗ്രഹങ്ങളും ലഭിക്കുക അത്ര എളുപ്പമല്ല എന്നുള്ള വിധത്തിൽ പരസ്യമായിട്ട് തന്നെ ഈശോ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നാലും അവള് ഈശോയുടെ അരികിൽ നിന്ന് മാറാതെ നിന്നുകൊണ്ട് ഈശോയോട് തർക്കിക്കുകയാണ്. അവളുടെ ആ വിശ്വാസം കണ്ടുകൊണ്ട് ഈശോ അവളുടെ മകൾക്ക് സൗഖ്യം കൊടുക്കുന്നത് നമ്മൾ സുവിശേഷത്തിൽ കാണുകയാണ്. സുവിശേഷ ഭാഗം നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ള സുവിശേഷ ഭാഗമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതവുമായിട്ട് ഒന്ന് ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒത്തിരിയേറെ നമ്മുടെ ജീവിത ബന്ധിയായിട്ടുള്ള ഒരു സുവിശേഷ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം ജീവിതത്തിന് ദുഃഖങ്ങളും വേദനകളും കുറവുകളും ഇല്ലായ്മകളും ഒക്കെ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ പലവിധത്തിലുള്ള ആവശ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ദൈവത്തിന് മുൻപിൽ പ്രാർത്ഥിക്കാറുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ജീവിതത്തിൻ്റെ കഠിന നിമിഷങ്ങളിൽ പോലും ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ നിരാശ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ട അവസ്ഥകൾ ഉണ്ടായി എന്ന് വരാം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന ശ്രവിക്കാതാകുന്ന നിമിഷങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ലഭിക്കാതാവുന്ന നിമിഷങ്ങളിൽ നമ്മൾ നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുന്ന പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ക്ഷണനേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു, എന്നാൽ മഹാകരുണയോടെ നിന്നെ ഞാൻ വാരിപ്പുണരുമെന്ന്. ജീവിതത്തിന്റെ ദുഃഖങ്ങളിലും വേദനകളിലും സഹനങ്ങളിലും ദൈവത്തിന് മുൻപിലേക്ക് നമ്മൾ കടന്നു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം ലഭിക്കാതാകുന്ന നിമിഷങ്ങൾ ഒരുപക്ഷെ ദൈവം ക്ഷണനേരത്തേക്ക് നമ്മെ മാറ്റി നിർത്തുന്ന ഒരു സമയമായിരിക്കാം. എന്നാൽ മഹാകരുണയോടെ നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് വാരി പുണരുമെന്ന് സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്നതിന് വേണ്ടി ദൈവം ഒരുപക്ഷെ സഹനങ്ങള്, വേദനകള്, കഷ്ടപ്പാടുകള് നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു എന്ന് വരാം. എന്നാൽ വിശ്വാസത്തോടെ ഈ സീറോ ഫിനീഷ്യൻ സ്ത്രീയെ പോലെ ഈശോയുടെ മുമ്പിൽ നിൽക്കുവാൻ, ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഈശോ നമ്മെ മഹാകരുണയോടെ വാരിപ്പുണർന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൻ്റെ വേദനകളിൽ നമ്മൾ പതറരുത്, നമ്മുടെ ദുഃഖങ്ങളിൽ നമ്മൾ തളരരുത്, സഹനങ്ങളിൽ നമ്മൾ ഓരോരുത്തരും സഹിച്ചു നിൽക്കുവാനായിട്ട് തയ്യാറായാൽ മഹാകരുണയോടെ ദൈവം നമ്മെ വാരിപ്പുണർന്ന് നമ്മുടെ സകല കാര്യങ്ങളും സാധിച്ചു തരുമെന്നുള്ള ആഴമായിട്ടുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാകണം. ഈ വിശ്വാസത്തോടെ നമ്മുടെ സഹനങ്ങളെയും വേദനകളെയും ഇല്ലായ്മകളെയും ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഹാലലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും ക്ഷണികമാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയോടുള്ള വിശ്വാസം ഉപേക്ഷിക്കാതെ, പ്രാർത്ഥന ഉപേക്ഷിക്കാതെ അങ്ങയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും അസ്വസ്ഥതകളും നിർവീര്യമാക്കപ്പെടട്ടെ. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതം ആശീർവദിക്കപ്പെടട്ടെ, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ വിശുദ്ധി നിറയട്ടെ, ഞങ്ങളുടെ ജീവിതത്തിൽ കൃപ നിറയട്ടെ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.